രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ തുടർച്ചയായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് യു പിയിലെ നോയിഡ ജില്ലയിലെ കളക്ടർ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിശേഷിപ്പിച്ചതിനെ ചൊല്ലിയുള്ള വിവാദം വ്യാപകമാകുകയാണ്. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേതിന്റെ എക്സ് പോസ്റ്റിന് കീഴിലാണ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്നും കമന്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പപ്പുവിനെക്കുറിച്ചും ആലോചിക്കൂ എന്നായിരുന്നു പോസ്റ്റ് ചെയ്ത കമന്റ്. പിന്നീട് കോൺഗ്രസ് കടുത്ത പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് കമന്റ് ഡിലീറ്റ് ചെയ്തു. സാമൂഹിക വിരുദ്ധർ ആരോ അക്കൗണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന് കളക്ടർ മനീഷ് വർമ്മ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുകയുണ്ടായി. അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട പരാതിയും നൽകി. എഫ് I ആറിന്റെ പകർപ്പും കളക്ടർ ഇതേ എക്സ് പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയ സംഭവമല്ലെന്നും കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യൻ ബ്യൂറോക്രസി രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണെന്നും ആരോപണമുയർത്തി കോൺഗ്രസ് നേതാവ് ജയ്റാം രമേശ് രംഗത്തെത്തുകയുണ്ടായി. സർദാർ പട്ടേൽ ഒരിക്കൽ ഇന്ത്യയുടെ ഉരുക്ക് ചട്ടക്കൂടെന്ന് വിശേഷിപ്പിച്ച സിവിൽ സർവീസിന് തുരങ്കം വയ്ക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളെ ഇത്തരം കേസുകൾ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. നിയമലംഘനം ആരോപിച്ച് ഉദ്യോഗസ്ഥനെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും തന്റെ ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. കോൺഗ്രസ് വക്താവ് സുപ്രിയ മുമ്പൊരു ചരിത്രകാരനുമായി നടത്തിയ ചർച്ചയിൽ നിന്നുള്ള ഒരു ക്ലിപ്പ് എക്സിൽ പങ്കുവെക്കുകയുണ്ടായി. ചരിത്രം നിർമ്മിച്ചതാണെന്നും അത് മാറ്റാൻ കഴിയില്ലെന്നും ഈ ഭാഗത്തിൽ ചരിത്രകാരൻ പറയുന്നുണ്ട്. ചരിത്രം തന്നെ എങ്ങനെ ഓർക്കുമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. അതിനാലാണ് അദ്ദേഹം ആശങ്കപ്പെടുന്നതെന്നും ചരിത്രകാരൻ ചൂണ്ടിക്കാണിച്ചു. ഈ പോസ്റ്റിനു താഴെയാണ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ നിന്നും കമന്റ് വന്നത്. ഗൗതം ബുദ്ധ നഗർ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ നിന്നും ഉത്ഭവിച്ചതായി ആരോപിക്കപ്പെടുന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലക്ഷ്യം വെച്ചുള്ള അസൗകര്യം അഭിപ്രായത്തിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായി തന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന് നേരെയുള്ള ബോധപൂർവമായ ആക്രമണമാണെന്ന് വിശേഷിപ്പിച്ച പാർട്ടി പോസ്റ്റിനെ അപലപിച്ചു. ജനങ്ങളുടെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതിനും സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെ നിലനിർത്തുന്നതിനും രാഹുൽ ഗാന്ധിക്ക് സുപ്രധാന പങ്കുണ്ട്. പാർലമെന്റിൽ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉയർത്തുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധി സ്ഥിരമായി ജനാധിപത്യ മൂല്യങ്ങൾ നിലകൊള്ളുന്ന പ്രതിപക്ഷ നേതാവാണ്. മാതൃകാപരമായി തന്റെ നിലപാട് തുറന്നു കാട്ടുന്ന ഒരു പ്രമുഖ വ്യക്തിയെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ ഉന്നയിക്കുന്നത് അനുയോജ്യമല്ല, അതും പ്രത്യേകിച്ച് പൊതുസ്ഥാനം വഹിക്കുന്നവരിൽ നിന്ന്. ഈ സംഭവത്തിൽ ഇതിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനെതിരെ ഉടൻ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പൊതു ഉദ്യോഗസ്ഥർ നിഷ്പക്ഷതയും പ്രൊഫഷണലിസവും പാലിക്കണമെന്ന ആവശ്യവും അവർ ഉയർത്തി. തെറ്റായ പോസ്റ്റ് കമന്റ് ചെയ്ത സാമൂഹിക വിരുദ്ധർ തന്റെ എക്സ് അക്കൗണ്ട് ദുരുപയോഗം ചെയ്തതായി ജില്ലാ മജിസ്ട്രേറ്റ് മനീഷ് വർമ്മ അവകാശപ്പെടുന്നു. സ്ഥിതിഗതികൾ വ്യക്തമാക്കാനാണ് വർമ്മയുടെ പ്രസ്താവന ലക്ഷ്യമിടുന്നതെങ്കിലും ഉത്തരവാദിത്തം ഉറപ്പാക്കാൻ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഭരണപക്ഷം ആരോപണങ്ങൾ ഉയർത്തുന്നത് പോലെ തന്നെ രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തിന്റെ നിഷിദ്ധ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും അവയെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ യഥാർത്ഥത്തിൽ ആക്രമിക്കുകയാണെന്ന് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കിപ്പോൾ വ്യക്തമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. അതിന്റെ തെളിവാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടതും. ഇത് ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു.
ബി ജെ പി ഇന്ത്യയുടെ പാരമ്പര്യത്തെയും ഭാഷയെയും ഭരണഘടനയും മതപാരമ്പര്യത്തെയും ആക്രമിക്കുകയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായെന്ന് ലോക്സഭാ ഫലങ്ങളെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പരാമർശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ ആർക്കും ബി ജെ പിയെ പ്രധാനമന്ത്രിയെയും ഭയക്കുന്നില്ലെന്ന് നാം കണ്ടതാണ്. ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമായിട്ടാണ് രാഹുൽ ഗാന്ധി അത് കണക്കാക്കുന്നതും. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണപക്ഷത്തിനെതിരെ ശക്തമായി തന്നെ വിമർശനമുയർത്തുകയും അവരുടെ പ്രവർത്തനങ്ങളെ എതിർക്കുകയും രാഹുൽ ഗാന്ധി ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു ജനകീയ നേതാവായി വളരുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എത്രയൊക്കെ പരിഹസിച്ച് പരാമർശങ്ങൾ ഉയർത്തിയാലും ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ രാഹുൽ ഗാന്ധി അവരുടെ നേതാവ് തന്നെയായിരിക്കും.